AMERICAN PRESIDENT തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ ചെല്ലുന്തോറും കൂടുതൽ നിർണായകമായ ഘട്ടങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തുവരുന്നതിന് മുമ്പ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയെന്ന നിലയിൽ മുൻ പ്രസിഡന്റ് DONALD TRUMP വൻ മുന്നേറ്റമുണ്ടാക്കുകയും ട്രംപിനെതിരെ മത്സരഗോതിയിലിറങ്ങുമെന്ന് കരുതിയ ജോ ബൈഡന് കനത്ത തിരിച്ചടിയേറ്റ് കളം വിട്ട് പിന്മാറേണ്ടതായും വന്നു. പകരമായി ഉയർന്നുവന്നത് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ പേരാണെങ്കിലും അമേരിക്കയുടെ തനത് ക്രൈസ്തവ സംസ്കാരത്തിന് വിരുദ്ധവും ബൈബിൾ വിരുദ്ധവുമായ നിലപാടുകൾക്ക് പുറമെ കടുത്ത കത്തോലിക്ക വിരുദ്ധ നിലപാടുകളും വെച്ചുപുലർത്തുന്ന വ്യക്തിയാണ് KAMALA HARRIS എന്നാണ് അവരുടെ മുൻ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. ഡെമോക്രാറ്റിക് മുന്നണിയിൽ അടുത്ത കാലത്ത് കയറിക്കൂടിയവരുടെ പ്രത്യേക താൽപ്പര്യമാണ് കടുത്ത കത്തോലിക്ക വിരുദ്ധയായ കമല ഹാരിസിനെ മത്സരിപ്പിക്കണമെന്നുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക വോട്ടുകൾ ഏറെ നിർണായകം തന്നെയാണ്. കത്തോലിക്കർ എന്ത് വിശ്വസിക്കുന്നോ അതിനെ വെറുക്കുന്നയാളാണ് കമലയെന്നാണ് പൊതുവെ പറയുന്നത്. വിശ്വസ്തരായ കത്തോലിക്ക വിശ്വാസികളെ മുൻനിർത്തി സംഘടിപ്പിക്കപ്പെട്ട കാത്തലിക് വോട്ട് സിവിക് ആക്ഷൻ എന്ന അമേരിക്കയിലെ ദശലക്ഷക്കണക്കിന് കത്തോലിക്കരെ പ്രതിനിധീകരിക്കുന്ന സംഘടന കമലയുടെ കത്തോലിക്ക വിരുദ്ധ നിലപാടുകൾക്കെതിരെ ഇപ്പോൾ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ അടിത്തറ ക്രൈസ്തവ വിശ്വാസത്തിൽ ഊന്നിയതാകയാൽ കമലയുടെ നീക്കങ്ങളെല്ലാം മതവിരുദ്ധതയ്ക്കൊപ്പം ഭരണഘടനാ വിരുദ്ധമായി മാറുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അബോർഷനെ പ്രോത്സാഹിപ്പിക്കുന്ന കമലയുടെ നിലപാട്. അമേരിക്കൻ ജനതയിൽ പത്ത് ലക്ഷത്തോളം കുരുന്നു ജീവനുകളെ ഓരോ വർഷവും മരണത്തിലേക്ക് തള്ളിവിടുന്ന ഗർഭഛിദ്രമെന്ന മാരകപാപത്തെയാണ് കമല അനുകൂലിക്കുന്നതെന്ന് യു എസ് പൗരന്മാർക്ക് നന്നായിട്ടറിയാം. എന്നാൽ അബോർഷൻ എന്ന കൊലപാതകത്തിലൂടെ ദൈവനിന്ദയ്ക്ക് ആക്കം കൂട്ടി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരുടെ കയ്യിൽ നിന്നും വൻ പ്രതിഫലം കൈപ്പറ്റിയാണ് കമല ഇതുവരെ നീങ്ങിയത്. കാലിഫോർണിയ അറ്റോർണി ജനറലായി സേവനമനുഷ്ഠിക്കുമ്പോൾ ദുർബലരായ സ്ത്രീകൾക്ക് സൗജന്യമായി അബോർഷൻ നടത്താനും അതിനുള്ള ക്ലിനിക്കുകൾ പരസ്യപ്പെടുത്താനും ഗൈനക്കോളജി കേന്ദ്രങ്ങളെ നിർബന്ധിച്ചുകൊണ്ട് കാലിഫോർണിയ ഫാക്ട് ആക്ട് എന്ന നിയമനിർമ്മാണം നടത്തിയിരുന്നു. അത് പിന്നീട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് അമേരിക്കയിൽ ഉളവാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ ആസൂത്രിതമായി ഗർഭഛിദ്രം ചെയ്യപ്പെട്ടവരിൽ നിന്ന് അവയവങ്ങളും ടിഷ്യൂകളും അനധികൃതമായി കടത്തുന്നു എന്നതിന്റെ തെളിവ് സെന്റർ ഫോർ മെഡിക്കൽ പ്രോഗ്രസ് പുറത്തുവിട്ടപ്പോൾ തങ്ങളുടെ ഗൂഢലക്ഷ്യം വെളിച്ചത്തായതിൽ കുപിതയായ Kamala C M P M D David ഡാലൈഡന്റെ വീട്ടിൽ അനധികൃതമായി റെയ്ഡ് നടത്തിയാണ് തെളിവുകൾ സാധൂകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പിടിച്ചെടുത്തത്. പിന്നീട് പ്ലാൻഡ് പാരന്റ്ഹുഡ് എന്ന തന്റെ മറ്റൊരു സ്പോൺസറുമായി ചേർന്ന് സി എം പിക്കെതിരെ ബിൽ ഓഫ് അറ്റൈൻഡർ ശൈലിയിലുള്ള നിയമനിർമ്മാണം KAMALA HARRIS നടത്തിയിരുന്നു. ഏതായാലും രണ്ടായിരത്തി പതിനെട്ടിൽ രോഷം പൂണ്ട സുപ്രീം കോടതി ഈ നിയമം റദ്ദാക്കി കളഞ്ഞു. അത്രയ്ക്ക് ദോഷമാണ് ഈ നിയമം അമേരിക്കയ്ക്ക് ചെയ്തത്. ഡെമോക്രാറ്റുകളുടെ ദൈവനിന്ദാപരമായ കത്തോലിക്ക വിരുദ്ധതയ്ക്ക് പതിറ്റാണ്ടുകളുടെ ചരിത്രം തന്നെ പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ ജോൺ എഫ് കെന്നഡി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ കടുത്ത കത്തോലിക്ക വിരുദ്ധനായിരുന്ന പോൾ ബ്ലാൻഷാർഡ് എന്നയാൾ പുറത്തിറക്കിയ അമേരിക്കൻ സ്വാതന്ത്ര്യവും കാത്തലിക് പവറും എന്ന പുസ്തകം കത്തോലിക്ക വിരുദ്ധരുടെ ബൈബിളായിരുന്നു. അതിൽ ആഹ്വാനം ചെയ്തിരുന്നത് കത്തോലിക്ക സഭയുടെ മൂല്യാധിഷ്ഠിതമായ ജനാധിപത്യ സാമൂഹിക നയങ്ങളെ എതിർക്കുന്ന ഒരു പ്രതിരോധ പ്രസ്ഥാനം രൂപീകരിക്കാനാണ്. അത് ഏറ്റെടുക്കാത്തവർ കത്തോലിക്ക സ്കൂളുകളെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ദുരന്തമരണം ഏറ്റുവാങ്ങുന്നതിന് മുമ്പ് കാലിഫോർണിയ അറ്റോർണി ജനറൽ സ്ഥാനം മുതൽ യു എസ് വൈസ് പ്രസിഡന്റ് വരെയുള്ള കാലങ്ങളിൽ കത്തോലിക്ക സഭയ്ക്കെതിരായും അതിലെ വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരായും ഒരു പ്രസ്ഥാനം സ്ഥാപിക്കുവാനുള്ള ബ്ലാൻഷാർഡിന്റെ ആഹ്വാനം നിറവേറ്റാനുള്ള തന്റെ ഉദ്ദേശ്യം വ്യക്തമാക്കി തന്നെയാണ് KAMALA HARRIS പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഫെഡറൽ കോടതികളിലേക്കുള്ള കത്തോലിക്ക നോമിനികളെ എതിർക്കുന്നതിനപ്പുറത്തേക്ക് പല കാര്യങ്ങളിലേക്കും നീളുന്നതാണ് കമലയുടെ കത്തോലിക്ക വിരോധം.
കത്തോലിക്ക ധാർമ്മിക ദൈവശാസ്ത്ര നിലപാടുകളോടെ നിലകൊള്ളുന്ന പൊതുസംഘടനകളെ ഉപദ്രവിക്കുവാനും അതിനെ തകർക്കുവാനും കമല ശക്തമായ നിയമസന്നാഹങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുക്കിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്റെ ഒരു സ്പോൺസറായ സർവീസ് എംപ്ലോയീസിന് വേണ്ടി ആറ് കത്തോലിക്ക ആശുപത്രികളെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാൻ കമല കാലിഫോർണിയ അറ്റോർണി ജനറൽ എന്ന തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്ത കാര്യവും വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെനറ്റിനുള്ളിൽ കത്തോലിക്കനും നൈറ്റ്സ് ഓഫ് കൊളംബസ് അംഗവുമായ ബ്രയാൻ ബുഷർ നെബ്രാസ്കയിലെ ഫെഡറൽ ജഡ്ജിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതാണ് കമലയെ ഏറ്റവും കുപിതയാക്കിയത്. അങ്കക്കലിയോടെ കളത്തിലിറങ്ങിയ കമല ജില്ലാ കോടതി ജഡ്ജി നോമിനിയോടുള്ള രേഖാമൂലമുള്ള ചോദ്യങ്ങളിൽ ഹാരിസ് ബ്യൂഷറുടെ കത്തോലിക്ക വിശ്വാസത്തെ അന്നവർ നിശിതമായി വെല്ലുവിളിക്കുകയായിരുന്നു. കൂടാതെ വൈദിക നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കുകയും സ്വവർഗാനുരാഗികളുടെ വിവാഹ സൽക്കാരങ്ങൾ സംഘടിപ്പിക്കാൻ കത്തോലിക്ക പള്ളികൾ വിട്ടുതരണമെന്ന് നിർബന്ധിക്കുകയും കത്തോലിക്കരുടെ ദത്തെടുക്കൽ, ഫോസ്റ്റർ കെയർ പ്രോഗ്രാമുകൾ എന്നിവ നിർബന്ധമായി നിർത്തലാക്കുകയും ചെയ്യാൻ കമല മുന്നിട്ടിറങ്ങിയിരുന്നു. കത്തോലിക്ക വിശ്വാസത്തോട് ഇത്രയധികം തുറന്ന ശത്രുത കാട്ടിയ ഒരു സ്ത്രീ അമേരിക്കൻ ചരിത്രത്തിൽ പോലും വേറെ കാണാൻ സാധിക്കില്ല. KAMALA HARRIS American president സ്ഥാനാർത്ഥിയായി പ്രത്യക്ഷപ്പെട്ടാൽ ഇക്കാര്യങ്ങൾ മറന്ന് അവർക്ക് വോട്ട് ചെയ്യാൻ അമേരിക്കൻ കത്തോലിക്ക സമൂഹത്തിന് കഴിയുമോ?